ഒരു പത്ത് പതിനൊന്ന് മണി കഴിഞ്ഞപ്പോൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയതാണ്. ഞാനുമുണ്ട്, നമ്മുടെ അയാൻ മോനും നിവാൻ മോനും ഉണ്ട്, കൂടെ നമ്മുടെ ക്യാമറമാൻ കുഞ്ഞാറ്റ മോളുണ്ട്. അപ്പോൾ വീഡിയോ എടുക്കുന്ന നമ്മുടെ കുഞ്ഞാറ്റയാണ്. അവളെ നോക്കിയിട്ട് നമ്മൾ ഹായ് ഒക്കെ പറയുന്നുണ്ട്. അപ്പോൾ എല്ലാവർക്കും ആദ്യം തന്നെ ഹായ്. അപ്പോൾ കുഞ്ഞാറ്റയും വീഡിയോയിൽ ഉൾപ്പെടുത്തണമല്ലോ. അപ്പോൾ കുഞ്ഞാറ്റ മോൾ ഇതാണ്, എൻ്റെ ചേച്ചിയുടെ മകളാണ്. അപ്പോൾ എല്ലാവരോടും ഹായ് പറഞ്ഞിരിക്കും. നമ്മൾ നേരെ പോയത് ഹോസ്പിറ്റലിലോട്ടേക്കാണ് കേട്ടോ. നമ്മുടെ കുഞ്ഞാറ്റ മോളെ പൂച്ച മാന്തിയത് കൊണ്ട് ഈ സൂചി വെക്കാനുണ്ടായിരുന്നു. അപ്പോൾ ഇന്ന് മൂന്നാമത്തെ സൂചി വെക്കൽ. അങ്ങനെ ഹോസ്പിറ്റലിൽ വന്നിരിക്കുക. അവൾ അവിടെ സൂചി വെച്ചിട്ട് ഇരുത്തിയിരിക്കുകയാണ്. എന്നിട്ട് നമ്മളിങ്ങനെ പുറത്തിരുന്നതാണ്. അപ്പം നമ്മുടെ നിവാൻ മോൻ്റെ കണ്ണിൽ എന്തോ പൊടി പോയെന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ തിരുമ്മിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോഴാണ് വന്ന് ക്യാമറയിൽ കൈവച്ച് അതങ്ങ് മാറ്റി. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് നമ്മൾ നേരെ പോയത് നമ്മുടെ നിവാൻ മോൻ്റെ മുടി മുറിക്കാനാണ് കേട്ടോ. മുടി ഒരുപാട് വളർന്നു. അപ്പോൾ രണ്ടാഴ്ച മുന്നേ മുറിച്ചായിരുന്നു. അപ്പോൾ വൺ സൈഡ് ആക്കിയതുകൊണ്ട് മേലത്തെ മുടിയൊക്കെ അതേപോലെ ഉണ്ട്. അപ്പം നമ്മുടെ നിവാൻ മോൻ്റെ മുടി എത്ര വിചാരിച്ചാലും നമ്മൾ കൃത്യമായിട്ട് അങ്ങനെ കിട്ടൂല കേട്ടോ. അങ്ങനെ മേലോട്ടേക്ക് ഇങ്ങനെ പൊന്തി നിൽക്കുന്ന പോലത്തെ ഒരു മുടിയാണ്. അതുകൊണ്ട് മിലിറ്ററി കെട്ടടിക്കാന്ന് വിചാരിച്ചു. ഇടയ്ക്കിടെ ജലദോഷവും പനിയൊക്കെ വരുന്നതുകൊണ്ട് ഞാൻ കരുതി മുടിയൊക്കെ വെച്ച് വേർപ്പൊക്കെ ഇതായി തലയ്ക്ക് പ്രശ്നം വരണ്ടെന്ന് വിചാരിച്ച് എന്ത് ചെയ്തു, മിലിറ്ററി കെട്ടടിക്കാന്ന് വിചാരിച്ച് അങ്ങനെ നമ്മുടെ നിവാൻ മോൻ്റെ മുടി അങ്ങനെ മുറിച്ച് വിടുകയാണ്. നന്നായി കനം കുറച്ച് കൊടുത്തു കേട്ടോ. എന്നാലങ്ങ് നല്ലൊരു ഇത് കിട്ടട്ടെ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ എടുത്തു. അപ്പം അതൊക്കെ കഴിഞ്ഞ് നേരെ നമ്മളൊരു ഫാൻസി കടയിലേക്കാണ് പോയത്. അപ്പം അവിടെ പോയിട്ട് എന്താ പരിപാടി, നമുക്ക് ഇന്നൊരു വീട്ടിൽ കൂടലുണ്ട്. വീട്ടിൽ കൂടലെന്ന് വെച്ചാൽ നമ്മുടെ നിവാൻ മോൻ്റെ ഫ്രണ്ട് ഫ്രണ്ടിൻ്റെ വീട്ടിൽ കൂടലാണ്. യു കെ ജിയിലാണ് രണ്ട് പേരും. L K G U K G ഒരുമിച്ച് പഠിച്ചതാണ്. അപ്പോൾ അവരുടെ വീട്ടിൽ കൂടലായതുകൊണ്ട് നമ്മൾ സാധനം ഗിഫ്റ്റ് കൊടുക്കണമല്ലോ. അപ്പോൾ ഗിഫ്റ്റ് മേടിക്കാൻ വേണ്ടി വന്നതാണ്. അങ്ങനെ ഗിഫ്റ്റ് മേടിച്ചുകൊണ്ടിരിക്കുകയാണ് നമ്മുടെ നിവാൻ മോനിങ്ങനെ ഗിഫ്റ്റൊക്കെ നോക്കുകയാണ്. ഇതിനിടയിൽ അവിടെ ഒരുപാട് ടോയ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ നോക്കിയിരിക്കുകയാണ്. അപ്പം നിവാൻ മോൻ്റെ ഫ്രണ്ടും ഉണ്ടായിരുന്നു ആ കടയിൽ. അപ്പം നിവാൻ മോനോട് എന്തൊക്കെയോ ചോദിക്കുന്നുണ്ട്. കുറേ നാളുകൾക്ക് ശേഷം കാണുന്നതുകൊണ്ട് നിവാൻ മോനൊന്നും മിണ്ടുന്നില്ല കേട്ടോ. ആകെ ഒരു ചമ്മലായിട്ട് ഇരിക്കുന്നത്. കുറച്ച് കഴിഞ്ഞാൽ നമ്മുടെ നിവാൻ മോൻ നല്ലോണം മിണ്ടും. അപ്പോൾ അവിടെ ഒരുപാട് ഫ്ലവേഴ്സൊക്കെ ഉണ്ടായിരുന്നേ, ചെറിയ റേറ്റിലൊക്കെ ഉണ്ടായിന്. അപ്പോൾ ഞാനെടുത്തത് കൃഷ്ണനും രാധയുടെയും ഒരു ഫോട്ടോ ഒരിതാണ്, ഷോക്കേസിലൊക്കെ വെക്കാൻ പറ്റിയ ടൈപ്പ്. ഒരുപാട് വാച്ചിൻ്റെ നല്ല നല്ല കളക്ഷൻസൊക്കെ ഉണ്ട് കേട്ടോ. ചക്കരക്കല്ല് ബസ് സ്റ്റാൻഡിലാണ് ഈ ഷോപ്പ്. അപ്പോൾ അവിടെ ഒരുപാട് കമ്മൽ കളക്ഷനൊക്കെ ഉണ്ടായി. നമ്മൾ അതൊന്നും പർച്ചേസ് ചെയ്യാൻ പോയില്ല. നമ്മൾ ഈ ഒരു ഗിഫ്റ്റ് മാത്രം എടുത്തിട്ടിങ്ങ് വരുവാണ് ചെയ്തത്. അപ്പോൾ അവിടെയുള്ള ഈ കമ്മൽ കളക്ഷൻസൊക്കെ കണ്ടപ്പോഴൊന്ന് വീഡിയോ എടുത്തതാണ്. വീട്ടിൽ യൂസ് ചെയ്യാൻ പറ്റുന്ന അടിപൊളി കളക്ഷൻസൊക്കെ ഉണ്ട്. നെയിൽ പോളിഷ് ഉണ്ട്, എല്ലാം അടിപൊളിയാണ്. അപ്പോൾ അങ്ങനെ നമ്മളെല്ലാം പർച്ചേസ് ചെയ്തു, നമ്മുടെ ഗിഫ്റ്റൊക്കെ പർച്ചേസ് ചെയ്തു. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് നേരെ നമ്മൾ സ്കൂളിലേക്കാണ് പോയത്. നിവാൻ മറ്റേ ടി സി വാങ്ങണം. അത് കഴിഞ്ഞിട്ട് വീട്ടിൽ കൂടലിന് പോകാമെന്ന് വിചാരിച്ചു. അപ്പോൾ ടി സീൻ്റെ എല്ലാ അപേക്ഷയൊക്കെ കൊടുത്ത് നേരെ വീട്ടിൽ കൂടലിന് പോവാന്നെ.
ചക്കരക്കല്ലിൽ കുറച്ച് നടന്നു പോകേണ്ട ദൂരമേ ഉള്ളൂ. അപ്പം നമ്മളിങ്ങനെ നടന്ന് പോയിക്കൊണ്ടിരിക്കുകയാണ്. അത് അതാണ് വീട്. അപ്പം നമ്മളിന്ന് ആദ്യമായിട്ട് പോകുന്നതാണല്ലോ, വഴിയൊക്കെ എങ്ങനെയൊക്കെ കണ്ടുപിടിച്ചു. അങ്ങനെ നമ്മൾ വീട്ടിൽ കൂടുതലിടയ്ക്ക് എത്താറായി കേട്ടോ. അപ്പം കുഞ്ഞാറ്റ മോള് പിറകെ വരുന്നുണ്ട്. നമ്മളെ വീഡിയോ ഒക്കെ അവളാണ് എടുത്തു തരുന്നത്. അപ്പം അയാൻ മോനും നിവാൻ മോനും നിവാൻ്റെ ഫ്രണ്ടൊക്കെ മുന്നിൽ നടക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ വന്ന വഴി ചെറുതായിട്ടൊന്ന് തെറ്റിപ്പോയി. നേരെ ഇപ്പുറത്തെ സൈഡിലോട്ട് കയറുന്നതാണെങ്കിൽ അങ്ങനെ തുള്ളി ഇറങ്ങേണ്ട പണിയില്ലായിരുന്നു. വന്ന വഴി മാറിപ്പോയി. അങ്ങനെ അയാൻ മോനും നിവാൻ മോനും ഒക്കെ ഇറങ്ങുന്നുണ്ട് കേട്ടോ. അങ്ങനെ നമ്മൾ വീട്ടിൽ കൂടലിൻ്റെ ഫ്രണ്ട് വീടുള്ള സ്ഥലത്ത് ഫ്രണ്ട് ഭാഗം എത്താറായി. നല്ല വെയിലായിരുന്നു. ഈ പൊരി വെയിലത്ത് സത്യം പറയാമല്ലോ, ഇപ്പോൾ എവിടെ പോയാലും ഒടുക്കത്തെ ക്ഷീണമാണ്, തലവേദന. വീട്ടിലെത്തിക്കഴിഞ്ഞാൽ തലവേദന. വീട്ടിലെത്തി ഉടനെ തന്നെ ഒന്ന് കുളിച്ചാലൊരാശ്വാസം. എന്തായാലും അത്രക്ക് പൊരി വെയിൽ. അഞ്ച് മണിക്ക് ശേഷം പുറത്തിറങ്ങുന്നതാണ് ഏറ്റവും സുഖം കേട്ടോ. ഭയങ്കര വെയിലായിരുന്നു. അപ്പോൾ നമ്മൾ എന്നിട്ട് ഓട്ടോ പിടിച്ചിട്ടാണ് വന്നത്. എന്നാലും ലേശം അവിടെ വരെ നടക്കാനുണ്ട് കേട്ടോ. ഓട്ടോ ഫുൾ വീടിൻ്റെ മുൻവശം വരെ എത്തൂല. അപ്പോൾ ഇതാണ് വീട്. വീട്ടിലേക്ക് പോകുന്ന വഴിയാണിത്. അടിപൊളി വീടാണ്, സെറ്റപ്പ് വീടാണ്. വീടിൻ്റെ ഉൾഭാഗമെല്ലാം എന്താണെന്ന് ഞാൻ ഈ വീഡിയോയിൽ തന്നെ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഇതാ വീട്ടിൽ വീട്ടിൽ കൂടെ എല്ലായിടത്തും അത്ര ഒരുപാട് ആളൊന്നുമില്ല. ആൾക്കാരൊക്കെ വന്ന് വരുന്നതേ ഉള്ളൂ. അവിടെ മുത്തപ്പനുണ്ട് കേട്ടോ. മുത്തപ്പൻ എന്തായാലും ഉച്ചയ്ക്ക് ശേഷമേ ഉണ്ടാവും. അത് വീടിൻ്റെ മുൻവശത്തേക്ക് എത്തിയിട്ടാണുള്ളത്. അപ്പം നിവാൻ മോന് മുത്തപ്പനെ കാണണമെന്ന് ഭയങ്കര ആഗ്രഹമാണ്. നമ്മൾ പക്ഷേ മുത്തപ്പനെ കാണാൻ നിൽക്കില്ല കേട്ടോ. അതിനിടയിൽ വേഗം വരും. അപ്പോൾ നമ്മുടെ വീട്ടിൽ കൂടെയുള്ള നമ്മുടെ നിവാൻ മോൻ്റെ ഫ്രണ്ടിൻ്റെ അമ്മയും അച്ഛനൊക്കെ അത് അവിടെ നിൽക്കുന്നുണ്ട്. നിവാൻ മോൻ കയറി പോകാൻ വേണ്ടി നോക്കുക. നമ്മൾ അകത്തേക്ക് അങ്ങനെ പോവെന്നെ. അപ്പോൾ ക്യാമറ ചെറുതായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോയി, ആളെ മുഖമൊന്നും കിട്ടിയിട്ടില്ല കേട്ടോ. നമ്മുടെ കുഞ്ഞാറ്റ മോളാണ് വീഡിയോ എടുത്തത്. അപ്പോൾ ചെരുപ്പൊക്കെ അഴിച്ചു വെക്കും. നമ്മുടെ അയാൻ മോൻ്റെ ഒക്കെ ചെരുപ്പ് അവിടെ അഴിച്ചു വെച്ചു, നിവാൻ മോനും അഴിച്ചു വെച്ചു. അങ്ങനെ നമ്മുടെ വീടിൻ്റെ ഉള്ളിലേക്ക് കടക്കുകയാണ്. അപ്പോൾ അടിപൊളി സെറ്റപ്പ്. വീടിൻ്റെ ഉള്ളിലെത്തിയപ്പോൾ നമ്മുടെ മേശേൻ്റെയൊക്കെ ഒരു സെറ്റപ്പില്ലേ, നമ്മുടെ ഗ്ലാസിൻ്റെ മേശ, അതുപോലെ സെൻട്രൽ ഹാളിലൊക്കെ നല്ല ചില്ലും പണിത്തരങ്ങളൊക്കെ ആയിട്ടാണ്. അതുവഴി നടക്കാനൊക്കെ പിള്ളേർക്ക് നല്ല രസമാണല്ലോ. പിള്ളേരൊക്കെ അതുവഴി ഇങ്ങനെ നടന്ന് കളിക്കലാണ്. അപ്പം നമ്മൾ ആദ്യമായിട്ട് ഇങ്ങനെ ഒരു സെറ്റപ്പ് കാണുന്നത്. സെൻട്രൽ ഹാളിൽ നടുവിലായിട്ട് ഇതേ ടൈപ്പിലൊരു സംഭവമൊക്കെ ഉണ്ട്. അതുവഴി നടക്കാൻ നല്ല രസമാണല്ലോ. കുട്ടികൾ ഒരുപാട് കുട്ടികളുണ്ട്. അയാ മോനെ എന്താ വേണ്ടത് തിരിയുന്നില്ല കേട്ടോ, എങ്ങനെയാണ് നടക്കേണ്ടതെന്ന്. എന്നിട്ട് അവിടെ നിന്ന് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നോക്കുകയെന്ന്. അപ്പം അങ്ങനെ എല്ലാവരും അതിൻ്റെ സെൻറ്ററിലെല്ലാം പോയി നിന്ന് കളിച്ചു ഒരുപാട്. അങ്ങനെ നമ്മുടെ നിവാൻ മോൻ ഗിഫ്റ്റ് കൊടുക്കാൻ പോയെന്നേ. അതാ കുട്ടി അവളാണേ, പാർവിയാണേ നമ്മുടെ നിവാൻ മോൻ്റെ ഫ്രണ്ട്. അങ്ങനെ രണ്ട് പേരും ഗിഫ്റ്റ് കൊടുത്തു, thank you എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ അമ്മയും മോളും ഒരേപോലത്തെ ഡ്രസ്സൊക്കെ ഇട്ട് അടിപൊളിയായിട്ട് വീട്ടിൽ കൂടെ നിന്ന് കേട്ടോ. അപ്പോൾ മുല്ലപ്പൂവെല്ലാം വെച്ചിട്ട് ഇതാണ് നമ്മുടെ നിവാൻ മോൻ്റെ ഫ്രണ്ട്.
അപ്പോൾ ഫ്രണ്ടിനെ കണ്ട ആ ഒരു ഇതൊന്നുമില്ല കേട്ടോ. പിന്നെ കുറച്ച് കഴിയുമ്പോൾ മേലെ പോകണമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ മേലെ സ്റ്റെപ്പ് കയറി പോയെന്നെ. സ്റ്റെപ്പൊക്കെ നല്ല മരത്തിൻ്റെ ഇതാണ്, നല്ല അടിപൊളി വീടാണ്, സൂപ്പർ വീടായിരുന്നു. അങ്ങനെ സ്റ്റെപ്പ് കയറി പോവുന്നെ. അവിടെയൊക്കെ ഗ്ലാസിൻ്റെ ഇതൊക്കെ ആയിട്ടാണ് ഉള്ളത്. മേലെ എത്തിയപ്പോൾ നമ്മൾ കണ്ട അടിപൊളി കാഴ്ച എന്താണെന്ന് കാണിച്ചു തരാം. നല്ല അടിപൊളി ഒരു ഊഞ്ഞാലുണ്ടായിരുന്നു. ഒരുപാട് കുട്ടികൾ അതിൻ്റെ മേലെ ഇരുന്ന് ഇങ്ങനെ ആടിക്കൊണ്ടിരിക്കുന്നത്. സൂപ്പർ ഊഞ്ഞാലായിരുന്നു. ഒരു അഞ്ചാറ് കുട്ടികളൊക്കെ ഒരുമിച്ച് ആടാൻ പറ്റിയ, ഇപ്പുറത്തെ സൈഡിൽ ഇരുന്നാലും പ്രശ്നമൊന്നുമില്ല, അത്രയ്ക്ക് നല്ല ഉറപ്പുള്ള ഊഞ്ഞാലാണ്. അത് കണ്ടപ്പോൾ ഒരു കൗതുകം തോന്നി കേട്ടോ. അതങ്ങനെ അതൊക്കെ കണ്ട് വീട് മൊത്തത്തിലൊന്ന് ചുറ്റി കാണാമെന്ന് വിചാരിക്കുന്നത്. അപ്പോൾ പിള്ളേരൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോകുന്നു. പിള്ളേരുടെ പിറകെ പോ പോകേണ്ടത് കൊണ്ട് ക്യാമറയും അതിൻ്റെ പിറകെ ഓടുന്നതാണ്. അത്ര പാട് വീഡിയോസൊന്നും എടുക്കാൻ പറ്റിയിട്ടില്ല. അപ്പം നമ്മൾ ഭയങ്കര ചൂടായതുകൊണ്ട് എ സി ഉള്ള റൂമിലേക്ക് പോയിരിക്കട്ടെ എന്നിട്ട് അങ്ങനെ എ സി ഉള്ള റൂമിൽ എല്ലാവരും ഒരുമിച്ച് പോയിരുന്നു. അപ്പോൾ അവിടെ നിന്നും ദാഹമുണ്ട് കേട്ടോ, എല്ലാവരും വെള്ളമൊക്കെ കുടിക്കുമെന്ന്. എന്നിട്ട് വേണം നമുക്ക് വീട്ടിലേക്ക് മടങ്ങി പോകാൻ വേണ്ടിയിട്ട്. അപ്പോൾ എ സി ഉള്ള റൂമിലിരുന്നപ്പോൾ കുറച്ച് ആശ്വാസമായി. ഫുൾ നല്ല അടിപൊളി ലൈറ്റ് വർക്കൊക്കെ ആയിട്ട് ഉള്ള അടിപൊളി വീടാണ്. നമ്മുടെ നിവാൻ മോനൊക്കെ കിടക്കയിൽ ഇരുന്നിട്ടും കുഞ്ഞാറ്റ കണ്ണാടിയിലേക്ക് നോക്കി കളിക്കുന്നുണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണേ.